ദൈവത്തെ സ്തുതിക്കാം. ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി ഇന്നുവരെ നമ്മെ നടത്തുവാൻ അവന് മനസ്സലിവ് തോന്നി. സ്തോത്രം. ദീർഘക്ഷമയും മഹാദയുള്ള സർവശക്തനായ ദൈവം നമ്മെ കരുതി നടത്തുന്ന വിധങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറയാതിരിക്കാൻ കഴിയും. നന്ദിയുള്ളവരായി ഈ നല്ല സന്ധ്യയെങ്കിൽ ദൈവത്തെ ആരാധിപ്പാൻ സ്വർഗം നമ്മെ കൊണ്ടുവന്നെങ്കിൽ ഈ നല്ല സന്ധ്യയെങ്കിൽ ചിലത് പ്രാപിച്ചു വേണം ഇവിടെ നിന്ന് മടങ്ങുവാൻ. വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഒരു ശത്രു സൈന്യം നിന്റെ നേരെ പാളയമിറങ്ങിയാലും അവയുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ രാത്രികാലം വിടുവിപ്പാൻ കഴിയുന്ന കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ട്. അവനെന്ന് രാത്രികാലം നീ ചോദിക്കുന്നതിലും നീ ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും ഉപരിയായി നിന്നെ നിറപ്പാൻ ഇവിടെ വന്നിട്ടുണ്ട്. നീ പറഞ്ഞില്ലേ എൻ്റെ കണ്ണുനീരിന് മറുപടി തരുവാൻ ആരുമില്ലെന്ന്? നീ ചോദിച്ചില്ലേ എൻ്റെ തലമുറയുടെ ഭാവി എന്താകുമെന്ന്? നീ പറഞ്ഞില്ലേ ഇനിയൊരു ശുഭയാത്രയില്ലെന്ന്? എന്നാൽ ഇന്ന് രാത്രികാലം കർത്താവ് പറയാ, മോനെ മോളെ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാ, ഒരു നാളിലും ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ലെന്ന് വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാകിയാൽ ആ വിശ്വസ്തന്റെ കരത്തിൽ ഈ നല്ല സന്ധ്യകൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊരു തിരുവചനം വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യം. സ്തോത്രം. യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം അതിന്റെ 18-19 വാക്യം. Praise the Lord. എല്ലാവരും എടുത്തു എന്ന് വിശ്വസിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം 18-19. സ്തോത്രം. Praise the Lord. നമുക്ക് ഒരുമിച്ച് വായിക്കാം. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർധന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ നിന്റെ ജീവിതത്തിൽ കർത്താവ് പറയുകയാണ്, നീ പുറകോട്ട് നോക്കണ്ട. സ്തോത്രം. ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി കഴിഞ്ഞ നാളുകളെ ഓർത്ത് വിലപിക്കാതെ വരുവാനുള്ള നല്ല ദൈവത്തിന് നാളെ ഓർത്ത് സന്തോഷിക്കാനാ ദൈവത്തിൻ്റെ വചനം പറയും. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന പ്രകാരം ആര് യാത്ര ചെയ്താലും സർവശക്തനായ ദൈവം അവരെ യാത്രയുടെ പൂർണ്ണതയിൽ എത്തിച്ചേരുമാറാക്കും. സ്തോത്രം. വഴിയിൽ പതിയിരിക്കുന്ന ഒരു പതിയിരിപ്പ് ശക്തികളും നിന്നെയും നിന്റെ സന്തതിയെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വാതുകെട്ടി എഴുന്നേറ്റ് വരുന്ന പൈശാചിക മന്ത്രവാദ ശക്തികളെയും സ്വർഗം നിർമൂലമാക്കും. യെശയ്യാ 45:2 പറഞ്ഞിങ്ങനെയാണ്, ഞാൻ നിനക്ക് മുമ്പായി പോകും. സ്തോത്രം. എന്തിനാ പോകുന്നത്? നിന്റെ മുമ്പിൽ നിന്നെ തകർക്കുവാൻ പദ്ധതി ഒരുക്കി കാത്തു നിൽക്കുന്ന പിശാചിനെ തലതകർക്കുവാൻ കർത്താവ് നിനക്ക് മുമ്പേ പോകും. കുഞ്ഞ, കർത്താവ് നിന്റെ മുമ്പേ പോകണമെങ്കിൽ നീ കർത്താവിൽ ആശ്രയിക്കണം. അവൻ്റെ മുഖത്തേക്ക് നോക്കർ ലജ്ജിതരായി തീർന്നിട്ടില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നെങ്കിൽ സ്തോത്രം, നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവാത്മാവിൻ്റെ സാന്നിധ്യം പിശാചിന്റെ തല തകർക്കുവാൻ കഴിയുന്നതാ. കൊരിന്ത്യർക്ക് ലേഖനം 3-ാം അധ്യായം 16-17 വാക്യം വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം, നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ നശിപ്പിക്കുന്നവനെ സ്വർഗം നശിപ്പിക്കും. ഇന്നലെ രാത്രിയിൽ വ്യക്തമായി പറയട്ടെ, തകർക്കുമെന്നും മുടിക്കുമെന്നും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന പിശാചിന്റെ പോരുകൾ കണ്ടിട്ട്, അവൻ്റെ വെല്ലുവിളി കേട്ടിട്ട് ദൈവ പൈതലെ നീ നിരാശപ്പെടരുത്, നീ പുറകോട്ട് നോക്കരുത്. നിന്നെ ശക്തനാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ഏതൊക്കെ വഴിയിൽ നിനക്ക് പ്രതികൂലം കടന്നു വന്നാലും അതിലൊന്നും അകപ്പെട്ട് നീ തകർന്നു പോകാതെ നിന്നെ, നിന്റെ കൂട്ടാളി, നിന്റെ കുഞ്ഞുങ്ങളെയും സ്വർഗം കാത്തുപരിപാലിപ്പാൻ ശക്തനാ. ഈ നല്ല സന്ധ്യയെങ്കിൽ വ്യക്തമായി പറയട്ടെ, അവൻ ആർക്കും കടക്കാരനല്ല. വിശുദ്ധ തിരുവെഴുത്ത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിക്കുമ്പോൾ ഓരോ പ്രഭാതത്തിലും കർത്താവ് പറയുന്നു, 365 പ്രാവശ്യം വിളിച്ചു പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. സ്വത്രം ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ കർത്താവിൽ നീ വിശ്വാസത്തോടെ ഉറപ്പോടെ നില്ല്. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിനക്കും നിന്റെ സന്തതിക്കും തരുവാൻ എൻ്റെ കർത്താവിൻ്റെ കരത്തിലുണ്ട്. വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ തിരുമുഖത്തേക്ക് നോക്കുവാൻ കഴിയുമെങ്കിൽ സ്വത്രം നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകല പിശാചിൻ്റെ കോട്ടകളെയും ഇടിക്കുവാനും തകർക്കുവാനും നിങ്ങൾക്ക് കഴിയും. Praise the Lord. ചിലരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ കാണട്ടെ. സ്വത്രം നോക്ക്, ആ ചോദ്യം ചോദിക്കുന്നത് ലോകത്തിലെ മനുഷ്യനല്ല. പലപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് ദൈവിക സന്തോഷം അനുഭവിച്ച് ദൈവിക കൂട്ടായ്മ ആചരിച്ചിട്ട് പിന്മാറിപ്പോയവനാണ് ചോദിക്കുന്നത് ദൈവമുണ്ടോ എന്ന്. എന്നാൽ പിന്മാറ്റക്കാരൻ്റെ കൂടെ എൻ്റെ കർത്താവ് ഇരിക്കത്തില്ല. സ്വത്രം കർത്താവിൽ ആശ്രയിച്ച് അവൻ്റെ മഹത്വ പ്രത്യക്ഷത വരെയും ഞാൻ നിലനിൽക്കുമെന്ന് പറയുന്നവൻ്റെ കൂടെയാണ് സർവശക്തനായ ദൈവം ഇരിക്കുന്നത്. കുഞ്ഞെ, നീ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാ. നീ അകത്തോട്ട് വിടുന്ന ശ്വാസം, അകത്തോട്ട് വലിക്കുന്ന ശ്വാസം പുറത്തോട്ട് പോയില്ലെങ്കിൽ നിന്റെ ജീവിതം തീർന്നു. അങ്ങനെയാണെങ്കിൽ നീ അകത്തോട്ട് വലിക്കുന്ന ശ്വാസം നീ ഹോസ്പിറ്റലിൽ പോയാണ് ശ്വസിക്കുന്നതെങ്കിൽ 1 മണിക്കൂർ കഴിയുമ്പോൾ, 2 മണിക്കൂർ കഴിയുമ്പോൾ, 24 മണിക്കൂർ കഴിയുമ്പോൾ അവർ വലിയ തുകയുടെ ബില്ല് നിങ്ങളുടെ കരുതി തരും. അങ്ങനെയാണെങ്കിൽ ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന അവിശ്വാസിയോട് ഞാൻ പറയട്ടെ, വ്യക്തമായി പറയട്ടെ, ദൈവമുള്ളത് കൊണ്ടാ കുഞ്ഞെ നീ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ദയയും കരുണയാണ് നിന്റെ മാതാപിതാക്കളെ കാണുവാൻ നിനക്ക് ഭാഗ്യം ലഭിച്ചത്, നിന്നെ നല്ലൊരു വിദ്യാഭ്യാസം ലഭിച്ചത്, നിനക്ക് നന്മ ലഭിച്ചത്. കാരണം അനേകർക്ക് അത് ലഭിക്കാതെ ഇരുന്നപ്പോൾ നീ കരഞ്ഞും വിലപിച്ച് ആരും എന്നെ സഹായിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞ് നീ കരഞ്ഞപ്പോൾ കരയണ്ടെന്ന് പറഞ്ഞ് നിന്റെ അടുക്കലേക്ക് വന്ന് നിന്റെ തോളിൽ തട്ടി നിന്നെ സാന്ത്വനപ്പെടുത്തി നിനക്ക് വേണ്ടത് തന്ന് നിറച്ചത് സർവശക്തനായ ദൈവമാകുഞ്ഞേ. അതുകൊണ്ടാ നീ തട്ടിപ്പോകാതെ, നീ പട്ടുപോകാതെ ഇന്ന് രാത്രിക്കാലവും ഇവിടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത്. ഇടത്തും വലത്തും നോക്കി വീണവനെ കണ്ടിട്ട് വീഴാൻ വേണ്ടി നീ പോകരുത്. നിൽക്കുന്നിടത്തോളം കാലം ക്രിസ്തു എന്ന പാറമേൽ ഉറപ്പും ധൈര്യമുള്ളവനെ നിൽക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ ലോകത്തിലെ അന്ധകാര ശക്തിക്കും നിന്നെ നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കാൻ പറ്റത്തില്ല കുഞ്ഞെ. കാരണം നിന്നോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. ആ വലിയ കർത്താവ് നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നീ ലോകത്തിൽ ജയിച്ചു പുറത്തു വരും.
Praise the Lord. വ്യക്തമായി പറയട്ടെ, എവിടെയാണ് നമ്മുടെ പരാജയം വന്നത്? എങ്ങനെയാണ് നാം പരാജയപ്പെട്ടു പോയത്? സ്തോത്രം. നാം ദൈവത്തിൽ നിന്നുള്ള നോട്ടം മാറ്റി ലോകത്തിലേക്ക് നോക്കി. വ്യക്തമായി പറയട്ടെ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സ്തോത്രം കർത്താവ് പറഞ്ഞ വഴിയിൽ അവൻ ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവൻ മിസ്രയീമിലൊന്ന് പോയി. സ്തോത്രം. പോയപ്പോൾ സ്തോത്രം അവിടുന്ന് ഒരു പെങ്കൊച്ചിനോട് കൂടെ കൊണ്ടുവന്നു. സ്തോത്രം. അതുകൊണ്ട് എന്ത് പറ്റി? അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ ആഞ്ഞടിച്ചപ്പോൾ തനിക്ക് മുൻപോട്ട് പോകാൻ കഴിയാതെ പകച്ചു നിന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ സർവശക്തനായ ദൈവം അബ്രഹാമോട് ചെയ്ത വാഗ്ദത്തം മറന്നു കളയാതെ അവനെ സ്നേഹിച്ചു, ആ കൂടെ കൊണ്ടുവന്ന കൊച്ചിനെയും സ്നേഹിച്ചു. സ്തോത്രം. അവനുള്ള സകലത്തിനെ സ്നേഹിച്ചു. വ്യക്തമായി പറയട്ടെ, നിന്നെ ദൈവം വിളിച്ചെങ്കിൽ നീ മൂലമാണ് മറ്റുള്ളവർ ദൈവത്തിൻ്റെ മഹത്വം കാണുന്നത്. അങ്ങനെയാണ് നീ ഒരിക്കലും പുറകോട്ട് നോക്കരുത്. നിന്റെ പിൻപിലുള്ളതും മുൻപിലുള്ളതും സർവശക്തനായ ദൈവം കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടണ്ട. നീ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്ത് നിന്റെ ജീവിത പടകടുക്കുമ്പോൾ നീ ഒരിക്കലും നിരാശപ്പെടുവാൻ ഇടവരത്തില്ല. കാരണം നീ തിരിഞ്ഞു നോക്കിയാൽ അപ്പോൾ നിനക്ക് മനസ്സിലാകും, ഞാൻ വന്ന വഴിയിൽ അനേകർ വീണിട്ടും വീഴാതെ നിർത്തിയത് എൻ്റെ സർവശക്തനായ ദൈവമാ. വ്യക്തമായി പറയട്ടെ, സുവിശേഷം പഠിച്ചാൽ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം ഒക്കെ, ലൂക്കോസിന്റെ സുവിശേഷമൊക്കെ പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ശിഷ്യന്മാർ സ്തോത്രം കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും തിരമാലയും അവരെ മുക്കുമാറ് വന്നു. എന്നാൽ പറയട്ടെ, ഭയന്നു വിറച്ചവർ ദൈവത്തിന്റെ സന്നിധിയിൽ അഭയം പ്രാപിപ്പാൻ ആഗ്രഹിച്ച് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ സ്വർഗമാ ആഴിയുടെ നടുവിൽ ഇറങ്ങിച്ചെന്നിട്ട് അവരോട് പറയാ, ഭയപ്പെടണ്ട. കൂടെ പറപ്പ, ലോകമാകുന്ന പിശാച് നിന്റെ ജീവിതത്തിന് നേരെ, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് നേരെ, നിന്റെ കുടുംബ ജീവിതത്തിന് നേരെ പോരുകൾ ഇട്ടുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് തകർക്കും മുടിക്കുമെന്ന് പറയുമ്പോൾ ദൈവപൈതൽ നീ ഭയപ്പെടരുത്. കാരണം നിന്നോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, മോനെ, ലോകത്തിലൊരു അന്ധകാര ശക്തിയും നിന്നെ തൊടുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു വാഴ്ചകളും അധികാരങ്ങളും നിന്നെ തകർക്കാൻ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നീ എൻ്റെ ഉള്ളംകരത്തിലിരിക്കുന്നിടത്തോളം കാലം ഒരനർത്ഥവും വന്ന് ഭവിക്കാതെ നീ ജയോത്സവമായി ജീവിതയാത്ര തികച്ചെടുക്കും. നോക്ക്, വ്യക്തമായി പറയട്ടെ, കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം പറയുന്നു, നാമോ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചത്. സ്തോത്രം. ലോകത്തിന്റെ ആത്മാവ് പ്രാപിച്ചവർ ലോകത്തിൽ പട്ടുപോകും. ദൈവത്തിന്റെ ആത്മാവ് പ്രാപിച്ചവർ ലോകത്തിൽ തല ഉയർത്തിന്നുകൊണ്ട് വിളിച്ചു പറയും, മറ്റൊരുത്തനിലും രക്ഷയില്ലെന്ന്. കൂടപ്പിറപ്പ് വ്യക്തമായി പറയട്ടെ, പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ മനസ്സോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ എൻ്റെ ആഗ്രഹത്തെ നിവർത്തിച്ചു തരും, അവൻ എൻ്റെ ഉപനിധി എന്ന് പറഞ്ഞ് മുഴുവൻ മനസ്സോടെ ദൈവമുഖത്തേക്ക് നോക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്നെ ഭയപ്പെടുത്തുന്ന ഒരു ശത്രുവിന് മുമ്പിലും നീ തോൽക്കുവാൻ ഇടവരത്തില്ല. വ്യക്തമായി പറയട്ടെ, സ്തോത്രം. കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 12-13 വാക്യം നിങ്ങൾക്കൊന്ന് വായിക്കാമോ? 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 12-13 വാക്യം.
Praise the Lord. Praise the Lord. നമുക്ക് വ്യക്തമായി പറയുന്നത്, സർവശക്തനായ ദൈവം നിന്നെ വിളിച്ചത് മത്സരിച്ചും പിണങ്ങിയും വാഗ്വാദം നടത്തിയും ലോകത്തിന് മുമ്പിൽ കേമനെന്ന് പറയാൻ വേണ്ടി ആളാകാൻ വേണ്ടി നിൽക്കാതെ ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തിക്കൊടുത്താൽ അവൻ നിന്നെ ഉയർത്തി മാനിക്കുമ്പോൾ ലോകത്തിൽ നിന്നെ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും നിന്റെ പിന്നാലെ വരും കുഞ്ഞെ. ഇന്നൊരു പക്ഷേ നിന്റെ പോക്കറ്റ് കാലിയായിരിക്കും, ഇന്നൊരു പക്ഷേ നിന്റെ കലവറ ശൂന്യമായിരിക്കും, ഇന്നൊരു പക്ഷേ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന നന്മയില്ലായിരിക്കും. എന്നാൽ പറയട്ടെ, എല്ലാ കാലത്തും കഷ്ടതയല്ല കുഞ്ഞെ, എല്ലാ കാലത്തും കണ്ണുനീരല്ല കുഞ്ഞെ, എല്ലാ കാലത്തും നീ ഒറ്റപ്പെട്ട് നിൽക്കത്തില്ല കുഞ്ഞെ. നിന്നോട് കൂടെയുള്ളവൻ അഖിലാണ്ടത്തെ ഉരുവാക്കി നിനക്ക് അതിനകത്ത് വാഴുവാൻ അധികാരവും അവകാശം തന്നവനാ. അങ്ങനെങ്കിൽ ഈ ഭൂമി നീ ചോദിക്കുന്നു, ചിന്തിക്കുന്നു, നിനക്കുന്നതിലുപരിയായി അവൻ നിനക്ക് വേണ്ടി കരുതും. പക്ഷെ നിന്റെ ഹൃദയം ചാഞ്ചാടാതെ ഇടത്തും വലത്തും നോക്കാതെ സകലതും തരാമെന്ന കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക്. Praise the Lord. യെശയ്യാപ്രവാചകന്റെ പുസ്തകം പഠിക്കുമ്പോൾ, രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ നോക്ക്, ഒരു ഏലിശ നോക്ക് യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ജനത്തെ നോക്കി പറയാ, മക്കളെ കരയണ്ട. സ്വത്രം പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ കൊടുമുട്ടിക്കൊള്ളുമ്പോഴും നാളെ നിങ്ങൾക്ക് വേണ്ടി സ്വർഗമൊരത്ഭുതം ചെയ്യും. സ്വത്രം നോക്ക്, അത് കേട്ടപ്പോൾ കൊട്ടാര വിചാരകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാലും സംഭവിക്കത്തില്ല. ദൈവപൈതലെ, നീ പറയുന്നത് സംഭവിക്കും. നീ പറഞ്ഞാൽ ദൈവം ചെയ്യും. കാരണം നീ ദൈവത്തിൻ്റെ പൈതലാ. നിന്നെ ദൈവം വിളിച്ചത് ദൈവത്തിൻ്റെ മകനെ ശുശ്രൂഷ തികച്ചെടുക്കാനാ. അങ്ങനാണെങ്കിൽ നിന്നെ തകർക്കുമെന്ന് പറയുന്ന ഒരു പിശാചിൻ്റെ കരത്തിലും നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നീ വിശ്വസിക്ക്. നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. ആ മന്ദിരത്തെ നശിപ്പിക്കുവാൻ ഒരു പിശാചിനെ ദൈവം അനുവദിക്കത്തില്ല. നിന്നോട് കൂടെയുള്ള കർത്താവ് ലോകത്തെ കീഴ്മേൽ മറിപ്പാൻ നിന്നെ കരങ്ങളെടുത്ത് ഉപയോഗിക്കണമെന്ന് ദൈവത്തിന്റെ ബലമുള്ള കരത്തെ താഴ്ത്തിക്കൊടുക്ക്. സ്വത്രം കർത്താവ് സ്വത്രം വാക്ക് പറഞ്ഞാൽ വാക്ക് മാറത്തില്ല. നമ്മളൊക്കെ പലപ്പോഴും മാറിപ്പോകും, പക്ഷെ കർത്താവ് മാറത്തില്ല. നോക്ക്, കർത്താവ് ഇസ്രായേലിന് ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കണം ഇസ്രായേൽ ജനം പറഞ്ഞപ്പോൾ സ്വർഗം ഒരു രാജാവിനെ കൊടുത്തു. സ്തോത്രം കൊടുത്തിട്ട് ആ രാജാവിനോട് പറഞ്ഞു, എൻ്റെ നിയമപ്രകാരം നീ യാത്ര ചെയ്യണം. പക്ഷേ ആ രാജാവ് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ സ്വർഗത്തിലെയും രാജാവിനെ തള്ളിക്കളഞ്ഞു. ആ രാജാവിൻ്റെ പേരാണ് ശൗല്. പക്ഷേ ശൗലിൻ്റെ ജീവിതത്തിൽ അവൻ ദൈവത്തോട് കൂടെ നിന്ന കാലത്ത് സ്വർഗം അവന് വേണ്ടി കരുതി വെച്ച നന്മ അവൻ്റെ കയ്യിലുണ്ട്, സർവശക്തൻ്റെ കരത്തിലിരുന്നു. നോക്ക്, ശൗല് ദൈവസന്നിധിയിൽ നിന്ന് പോയപ്പോൾ സ്വർഗം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ദാസനായ ശൗലിന് ഞാൻ വച്ചിരുന്ന നന്മ കൊടുക്കുവാനുണ്ട്, അതുകൊണ്ട് അവൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ദാവീദേ നീ ഒന്ന് അന്വേഷിക്കണം. നോക്ക്, കാലങ്ങൾ മാറിപ്പോയാലും മനുഷ്യൻ മാറിപ്പോയാലും ദൈവം മാറത്തില്ല കുഞ്ഞെ. നീ പ്രാർത്ഥിച്ചതും നീ കണ്ണുനീരൊഴുക്കിയതും നീ ഉപവസിച്ചതും വൃഥ അല്ല കുഞ്ഞെ. നീ ചോദിച്ചില്ലേ, ആരും എനിക്കില്ലല്ലോ കർത്താവേ, ഞാൻ എന്ത് ചെയ്യേണ്ടുവെന്ന്? കുഞ്ഞെ, നീ ഒന്നും ചെയ്യണ്ട, നീ പ്രാർത്ഥിച്ചാ മതി, സ്വർഗം നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരും. നീ ചോദിക്കുന്നതിലുപരിയായി നിന്നെ തന്നു നിറയ്ക്കുക തന്നെ ചെയ്യും. നീ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് യാത്ര ചെയ്യുവാൻ സ്വർഗം അനുവദിക്കത്തില്ല.
രോഗം പേറിയ ഹൃദയവുമായി നീ നിരാശപ്പെട്ട് മനം കലങ്ങി നടക്കുവാൻ സ്വർഗം സമ്മതിക്കത്തില്ല. പക്ഷെ ശിഷ്യന്മാരെ പോലെ മത്സരിക്കുന്നവരാകാതെ, പിണങ്ങുന്നവരാകാതെ, പകയും വിദ്വേഷവും ഹൃദയത്തിൽ വയ്ക്കാതെ അതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നീ അപേക്ഷിക്കുമ്പോൾ നിന്റെ സകല പാപക്കറകളെയും ആ കാൽവറി ക്രൂശിലെ പുണ്യാഹരക്തം കഴുകി അവന് പ്രസാദമുള്ളവനും പ്രസാദമുള്ളവളാക്കി തീർക്കുവാൻ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അകൃത്യം മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റു പറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. Praise the Lord. ഒരുപാട് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുവാനായി എന്നെ വിളിക്കാറുണ്ട്. സ്വത്രം ആ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവർ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലെ അവർക്ക് വേണ്ടി മറുപടി അയക്കുന്നുണ്ട്. പക്ഷെ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരാരും വിളിക്കാറില്ല. ചിലരൊക്കെ വിളിച്ചിട്ട് പറയും, പാസ്റ്റർ പ്രാർത്ഥിച്ചതിന് മറുപടി കിട്ടി, പാസ്റ്റർ പ്രാർത്ഥിച്ച എൻ്റെ മകന് ജോലി കിട്ടി, പാസ്റ്റർ പ്രാർത്ഥിച്ച എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞു, പാസ്റ്റർ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടുന്ന ശമ്പളം കിട്ടി. സ്വത്രം പിന്നീട് ഇവരെ ആരെയും കണ്ടിട്ടില്ല. എന്നാൽ ചിലർ ഭയങ്കര ബുദ്ധിയുള്ളവരാ. സ്വത്രം അവരിങ്ങനെ പറയും, പാസ്റ്റർ അക്കൗണ്ട് നമ്പർ ഇങ്ങ് തരണേന്ന്. സ്വത്രം എന്തിനാണെന്നറിയാമോ? ഈ അക്കൗണ്ടിൻ്റെ പേര് പിന്നെയും പിന്നെയും പാസ്റ്ററെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാമല്ലോ. ഞാൻ പലരോടും പറയുന്നൊരു കാര്യമുണ്ട്, സഹോദരങ്ങളെ, നിങ്ങൾ അക്കൗണ്ട് നമ്പർ ചോദിച്ച് നിങ്ങൾ പ്രാർത്ഥിപ്പിക്കണ്ട. കാരണം അല്ലാതെ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവം നിങ്ങൾക്കൊണ്ട് പ്രവർത്തിക്കട്ടെ. ഞാൻ പണത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത്, പണത്തിന് വേണ്ടിയല്ല യേശുവിനെ ഉയർത്തുന്നത്. ഞാൻ യേശുവിനെ ഉയർത്തുന്നത് യേശു എന്നെ ഉയർത്തും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. വ്യക്തമായി പറയട്ടെ, ശുശ്രൂഷകർക്ക് പണം ആവശ്യമാണ്. പണമില്ലാത്തൊരു കാര്യം നടക്കത്തില്ല. എന്നാൽ ആവശ്യമില്ലാത്ത പണം കരത്തി വന്നാൽ സ്വത്രം നമ്മൾ എന്തായി മാറുമെന്നറിയാമോ? അഹങ്കാരികളായി മാറും. സ്വത്രം ദ്രവ്യാഗ്രഹികളായി മാറും. അങ്ങനെ മാറിയാൽ ദൈവകോപം വന്നിട്ട് ഞാൻ തകർന്നു പോകാനിടയായി തീരും. വ്യക്തമായി പറയട്ടെ, അർഹതയില്ലാത്ത ഒരു നന്മയും തരല്ലേ എന്ന് ഞാൻ എപ്പോഴും ദൈവത്തോട് പറയും. അതുകൊണ്ട് സർവശക്തനായ ദൈവം അന്നന്ന് വേണ്ട തന്ന് നിറയ്ക്കുന്നുണ്ട്. കൂടപ്പിറപ്പുകളെ വ്യക്തമായി പറയട്ടെ, എൻ്റെ കർത്താവ് നോക്ക്, ആർക്കും വേണ്ടാതെ കിടന്ന മുക്കുവ സഹോദരന്മാരെ വിളിച്ച് തൻ്റെ ശുശ്രൂഷ ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് ഒത്തിരി സന്തോഷം തോന്നി. കാരണം തിരസ്കരിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറി. അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയട്ടെ, ഒരു കാലത്ത് നമ്മളും അങ്ങനെ ആയിരുന്നു. എന്നാൽ കർത്താവിന് ദയ തോന്നി നമ്മെ വിളിച്ചു വേർതിരിച്ച് ശ്രേഷ്ഠന്മാർ ഉന്നതന്മാരാക്കി നിർത്തിയെങ്കിൽ ആ കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യണം. നോക്ക്, അങ്ങനെ യാത്ര ചെയ്താൽ ശിഷ്യന്മാർ ചെയ്തെടുത്തതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നമ്മളിലൂടെ ചെയ്തെടുപ്പാൻ സ്വർഗം നമ്മെ സഹായിക്കും. പക്ഷെ ഒരു കാര്യം ഓർക്കണേ, ശിഷ്യന്മാരെ അനുകരിക്കല്ലേ, കർത്താവിനെ അനുഗമിക്കണം. ശിഷ്യന്മാരെ അനുകരിക്കല്ലേ, കർത്താവിനെ അനുഗമിക്കണം. കാരണം ശിഷ്യന്മാർ തങ്ങളിലൂടെ നടക്കുന്ന ദൈവപ്രവൃത്തി സ്തോത്രം അവർക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഒടുവിൽ അവർ മത്സരിക്കുവാൻ തുടങ്ങി, ഞങ്ങളിൽ ആര് വലിയവൻ, ഞങ്ങളിൽ ആര് വലിയവൻ. നോക്ക്, വ്യക്തമായി പറയുക, ദാനമായി തന്ന കൃപയിൽ നീ സന്തോഷിക്കേണ്ട പകരം നിന്റെ വലിപ്പത്തിൽ നീ പുകഴാൻ ശ്രമിച്ചെങ്കിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന്. കൂടപ്പിറപ്പെ, രാവിലെ മുതൽ കർത്താവിന് വേണ്ടി ഓടിയിട്ട് സന്ധ്യ മയങ്ങുമ്പോൾ കർത്താവ് അറിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരാതെ എന്തെങ്കിലും അവൻ തന്നെങ്കിൽ അത് സന്തോഷത്തോടെ രണ്ട് കരവും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദി ദൈവത്തിന് പറ. ദൈവമാണ് എന്നെ നിർത്തിയതെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈവത്തെ ആരാധിപ്പാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരും, അത് വരാതിരിക്കത്തില്ല. അതിനെ ആരൊക്കെ തടുക്കുവാൻ ശ്രമിച്ചാലും, ആരൊക്കെ അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും സ്വർഗം അതിനെ ഭേദിച്ച് പുറത്തു വരും. ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം പറയുകയാണ്, ദാനിയേൽ നിന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തി. പക്ഷേ ലോകത്തിലെ പാഴ്സി പ്രഭു അതിനെ തടഞ്ഞു. ഞാൻ നീ പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോൾ തന്നെ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചെന്ന്. കൂടപ്പിറപ്പ്, ഒരു തുള്ളി കണ്ണുനീര് നീ ദൈവപാദപീഠത്തിൽ ഒഴിപ്പാൻ തയ്യാറാകുമെങ്കിൽ കർത്താവ് നിന്റെ കണ്ണുനീരിന്റെ മറുപടി തരും. വ്യക്തമായി പറഞ്ഞിങ്ങനെ, അവൻ നിന്റെ കണ്ണുനീരിനെ തുരുത്തിയിൽ പകർന്നു വെക്കുക. തുരുത്തി നിറഞ്ഞ് കവിയുമെന്നാ പറയുന്നത്. നിറഞ്ഞ് കവിയുന്നതിന് മുമ്പ് നീ ഒഴുക്കിയ കണ്ണുനീരിന്റെ ആഴമളന്ന് നിനക്ക് മറുപടി തരുവാൻ എൻ്റെ കർത്താവ് മതിയായവനാ. പക്ഷെ ശിഷ്യന്മാർ മത്സരിച്ചത് കൊണ്ട് അവരിൽ ദൈവമഹത്വം വെളിപ്പെടാതെ പോയി. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ, ഞങ്ങൾ ഇത്രയും വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തു, എന്തുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന രോഗത്തെ ശാസിപ്പാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല? കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ മത്സരികളും വാഗ്വാദമുള്ളവരും നിങ്ങൾ പകയ്ക്കുന്നവരും പരസ്പരം ഐക്യമില്ലാത്തവരുമായി പോയതുകൊണ്ട് നിങ്ങളുടെ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. സ്വത്രം. ഇന്ന് ദൈവസാന്നിധ്യമില്ലെങ്കിലും സാരമില്ല, സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥാനവും മാനവും പദവിയുണ്ടെങ്കിൽ പിന്നെ ദൈവമില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്ന വിശ്വാസ സമൂഹമാണ് ഇന്നുള്ളത്. സ്തോത്രം. അതുകൊണ്ട് ഏത് നിലയിലും സ്ഥാനങ്ങളും മാനങ്ങളും അംഗീകാരങ്ങളും നേടാൻ വേണ്ടി മനുഷ്യൻ ബന്ധപ്പെട്ടോടുക. കുഞ്ഞെ, ദൈവകൃപയില്ലാതെ ഈ അംഗീകാരം കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഈ അംഗീകാരം ഇന്ന് നിന്റെ പേരിലാണെങ്കിൽ നാളെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റപ്പെടും. എന്നാൽ ദൈവം നിന്നെ അംഗീകരിച്ചാലുണ്ടല്ലോ, ദൈവം നിന്നെ അംഗീകരിച്ചാലുണ്ടല്ലോ, ആർക്കും ആ അംഗീകാരത്തെ മാറ്റാൻ കഴിയത്തില്ല. നിന്നെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവിൻ്റെ വ്യാപാര ശക്തിയാൽ മുഴുവൻ ലോകത്തെ നീ കീഴ്മേൽ മറിക്കുമ്പോൾ നിന്നെ കുറ്റം പറഞ്ഞവരും നിന്നെ പരിഹസിച്ചവരും നിന്റെ അടുക്കൽ വന്ന് നിന്നോടുകൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരത്തിൽ നിന്നെ തന്നെ താഴ്ത്തിക്കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവമഹത്വം നീ കാണും. മത്തായി സുവിശേഷം 15-ാം അധ്യായം 25-ാം വാക്യം വായിച്ചാൽ അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവിന് അടുക്കൽ ചെന്നൊരു കനാന്യ സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ്, യേശുവേ സ്തോത്രം, നിന്റെ മകനോട് കരുണ തോന്നണമേ. യേശു കർത്താവ് പറഞ്ഞൊരു വാക്ക് ശ്രദ്ധ വെച്ച് കേൾക്കണമേ. ആ താഴോട്ട് വായിച്ചാൽ കാണാൻ കഴിയും. സ്തോത്രം, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ആരും കൊടുക്കത്തില്ല. Praise the Lord, praise the Lord. യേശു അപ്പം പറയുകയാണ്, എൻ്റെ മക്കൾക്ക് വച്ചിരിക്കുന്നത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കത്തില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിനക്ക് വച്ചിരിക്കുന്ന നന്മ അത് മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തിന് വിശ്വസ്തതയോടെ നില്ല്. സ്വർഗം നിന്റെ അവകാശം നിനക്ക് നിന്റെ സന്തതിക്ക് തന്ന് നിറപ്പാൻ മനസ്സുള്ളവനാ. സ്തോത്രം. എന്നാൽ ആ കനാന്യ സ്ത്രീ പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ കർത്താവേ, അയ്യോ കർത്താവേ, മേശമേൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ കൊണ്ട് നായിക്കുട്ടികളും ജീവിക്കുന്നുവല്ലോ.
Praise the Lord. എൻ്റെ ഭാഷ ഞാൻ പറയണേ, എൻ്റെ ഭാഷയിലാണ് ഞാൻ പറഞ്ഞേ, കർത്താവ് കിടുങ്ങിപ്പോയി. സ്തോത്രം. കർത്താവ് നടുങ്ങിപ്പോയി അവിടെ വായിന്ന് കേട്ട വാക്ക് കേട്ടിട്ട്. ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. സ്തോത്രം. ഞാൻ പോലും അറിയാതെ എന്നിലും എൻ്റെ വചനത്തിലും വിശ്വസിച്ച ഇവൾ, സ്തോത്രം, അവളുടെ ആഗ്രഹത്തിന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കൂടെ പിറപ്പേ, നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും അവൻ കളന്ന് കുറിക്കും. സ്തോത്രം. ഒരു പക്ഷേ നിനക്ക് തോന്നാം, അയ്യോ ഞാൻ കഴിഞ്ഞ ആഴ്ച മുഴുവനും ഉപവസിച്ചു പ്രാർത്ഥിച്ചു, എനിക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നില്ലല്ലോ. കുഞ്ഞെ ഓർക്കണമേ, മറുപടി വരാത്തതല്ല, നിന്റെ മറുപടിയെ ശത്രു തടഞ്ഞതാ. സ്തോത്രം. പക്ഷേ എൻ്റെ സ്വർഗം ഇറങ്ങി വരും. നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. സ്തോത്രം. അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർ പല കാരണങ്ങൾ പറഞ്ഞ് നിന്നെ ദൈവസന്നിധിയിൽ അകറ്റാൻ ശ്രമിക്കും. എന്നാൽ വ്യക്തമായി പറയട്ടെ, അകന്നു പോകരുതേ കുഞ്ഞെ, അകന്നു പോകരുതേ. സർവശക്തൻ നിന്റെ കൂടെയുണ്ട്. നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം കാണും. സ്തോത്രം. നോക്ക്, 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം വായിക്കുന്നത്, ദൈവം താൻ സ്നേഹിക്കുന്നവർക്ക് സ്തോത്രം സ്തോത്രം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, നീ ദൈവത്തെ സേവിക്കുന്നുവെങ്കിൽ നിന്റെ സങ്കടങ്ങൾ പാസ്റ്ററോടല്ല പറയേണ്ടത്, കുട്ടുവിശ്വാസിയോടല്ല പറയേണ്ടത്, സ്തോത്രം, ലോകത്തിലെ മറ്റൊരു വ്യക്തിയോടല്ല പറയേണ്ടത്. നിന്നെ വിളിച്ചു വേർതിരിച്ച കർത്താവിന്റെ സന്നിധിയിൽ നീ മുഴങ്കാലും അടക്കി പറ, കർത്താവേ, നിന്ദിക്കുന്ന ശത്രുവിന് മുമ്പിൽ ജയിച്ചു പുറത്തു വരേണ്ടതിന് നിന്റെ കരമനോട് കൂടെ ഇരിക്കണം. രോഗം കൊണ്ടുവന്ന് എൻ്റെ നന്മ ചോർത്തിക്കളയുന്ന രോഗാത്മന്റെ മരണത്തെ ജയിപ്പാനുള്ള കൃപ നീ എനിക്ക് തരണം. എൻ്റെ തലമുറയുടെ ഭാവിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒരിക്കലും ഉയരത്തെന്ന് പറയുന്ന ദുഷ്ടപിശാചിനെ തല തകർക്കുവാൻ അഭിഷേകത്തലനെ നിറയ്ക്കണമെന്ന് നീ ദൈവത്തോട് പറ. കുഞ്ഞ്, നിന്റെ കലവറ കുറയുകയല്ല, നിറയും, നിറഞ്ഞ് കവിയും. രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോ സ്തോത്രം, ഒരു പാവപ്പെട്ട സഹോദരി സ്തോത്രം അല്പം ആഹാരം വെച്ച് തൻ്റെ കുഞ്ഞിന് കൊടുത്ത് കഴിച്ച് മരിക്കാനിരിക്കുമ്പം സ്തോത്രം, 18-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 2 രാജാക്കന്മാരുടെ പുസ്തകം സ്തോത്രം 18-ാം അധ്യായത്തിൽ വരുമ്പോൾ കാണാൻ കഴിയും. സ്തോത്രം, ഏലിയാവ് പറയുക, അല്ലയോ മകളെ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, കഴിപ്പാൻ അല്ല ഒരിത്തിരി വെള്ളം കൊണ്ട് തരുമോ? സ്തോത്രം. അവൾ വളരെ വേദനയോടെ വെള്ളം കൊണ്ട് കൊടുക്കാനായിട്ട് പോകുമ്പോൾ സ്തോത്രം, അവളോട് ഏലിയാവ് പറയുന്നൊരു കാര്യമുണ്ട്, ഒരടയും കൂടി കൊണ്ടുവരിക. സ്തോത്രം. ഒരിക്കലും അവളത് പ്രതീക്ഷിച്ചില്ല അത് ചോദിക്കുമെന്ന്. സ്തോത്രം. പക്ഷെ അത് ചോദിച്ചപ്പോൾ അവളൊന്ന് നിന്നു, ഒന്ന് വല്ലാതൊന്ന് നടുങ്ങി. അല്പം മാത്രമേ ഉള്ളൂ, ഞാനും എൻ്റെ കുഞ്ഞും അത് കഴിച്ച് മരിക്കാനിരിക്കുന്നത്. ഇദ്ദേഹത്തിന് കൊടുത്താൽ ഞങ്ങൾ അവസാനത്തെ അത്താഴവും ഇല്ലാതെ മരിക്കേണ്ടി വരുമല്ലോ. സ്തോത്രം. അവളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അറിഞ്ഞ ഏലിയാവ് പറയുക, മോളെ നീ ഭയപ്പെടണ്ട.
സ്വത്രം ആദ്യം ഉണ്ടാക്കുന്ന അട നീ എനിക്ക് കൊണ്ടുവാ, നിന്റെ കലത്തിലെ മാവ് കുറയത്തില്ല. സ്വത്രം കുഞ്ഞെ, ലോകത്തിൽ ആരൊക്കെ എവിടൊക്കെ വീണെന്ന് പറഞ്ഞാലും നീ വീഴാൻ സമ്മതിക്കത്തില്ല. ആ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് നീ ഒന്ന് പറഞ്ഞു നോക്ക്. ഓ, ആരൊക്കെ തോറ്റെന്ന് പറഞ്ഞാലും നിന്റെ സന്തതി തോൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ലെന്ന് നീ വിശ്വസിക്ക്. നിന്റെ കൂട്ടാളി ഒരിക്കലും തകർന്നു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല, നീ വിശ്വസിക്ക്. നിന്റെ ശരീരം ദൈവത്തിന് മന്ദിരമാക്കൊണ്ട് ലോകത്തിൽ പട്ടു പോകുവാൻ നിന്നെ വിട്ടുകൊടുക്കത്തില്ലെന്ന് നീ വിശ്വസിക്ക്. സ്വത്രം നോക്ക്, ഇവളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരാളെയും കൂടെ കൊണ്ടുപോരെ. സ്വത്രം, ക്ഷാമമുള്ള കാലത്തോളം നീ ക്ഷേമമായി പുലർത്തപ്പെടും. അവൾ വിശ്വസിച്ചു, അതുകൊണ്ടത് നീതിയായി കണക്ക് വന്നു. സ്വത്രം, നമ്മൾ വിശ്വസിക്കുന്നുവോ? ഇക്കാലം ഇത്രയും ദൈവത്തെ സേവിപ്പാനിറങ്ങി നാം കണ്ടതും കേട്ടതും നിന്നതും വന്നതുമായി എല്ലാം അനുഭവിച്ചെങ്കിലും ദൈവത്തിൻ്റെ മഹത്വത്തിലാ നിന്നെന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? ദൈവം എന്നെ നിർത്തിയത് കൊണ്ടാ ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? ശേഷം നമ്മെപ്പോലെ പ്രായമുള്ളവർ എത്ര പേർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു? സ്വത്രം, നീയും ഞാനും അക്കൂട്ടത്തിൽ ഒരാളാകാമായിരുന്നില്ലേ? എന്തുകൊണ്ട് മാറിയില്ല എന്നറിയാമോ? എന്തുകൊണ്ട് സ്വർഗം മാറ്റിയില്ല എന്നറിയാമോ? നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലുള്ള വാഗ്ദത്തം ഇനിയും നിവർത്തിക്കപ്പെട്ടിട്ടില്ല. എൻ്റെ കർത്താവ് നിന്നെ ഒരിക്കൽ കൂടി നിർത്തിയത് ആ വാഗ്ദത്തം നിവർത്തി നിന്റെ മേൽ തരാൻ വേണ്ടിയാ. അങ്ങനെയാണ് അത് പ്രാപിക്കാതെ ഈ ലോകത്ത് നീയും നിന്റെ സന്തതി നീക്കപ്പെടത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. നിന്ദയും പരിഹാസവും ദുഷിയുമൊക്കെ കേൾക്കുമ്പോ പുറകോട്ട് നോക്കല്ലേ. കർത്താവ് പറഞ്ഞ് കുഞ്ഞെ, ഈ ലോകത്തിൽ കഷ്ടമുണ്ടെന്ന്. Praise the Lord. കർത്താവ് പറഞ്ഞു ലോകത്തിൽ കഷ്ടമുണ്ട്, ധൈര്യപ്പെടുക, സകല കഷ്ടത്തെയും ജയിച്ച് ഞാൻ നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞത്, മുമ്പുള്ളവ നീ ഓർക്കണ്ട, നീ നടന്ന് വന്ന വഴിയിലേക്ക് പുറകോട്ട് നോക്കണ്ട. അങ്ങനെ നോക്കിയാൽ മുൻപോട്ട് നിനക്ക് പോകാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ ജനത്തെ കർത്താവ് രക്ഷിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ മുന്നമേ വിളിച്ചു പറയും. ലോത്തിനോടും പറഞ്ഞു. സ്തോത്രം. ആര് പറഞ്ഞു? സ്തോത്രം. ആര് പറഞ്ഞു? അബ്രഹാം പറഞ്ഞു, ദൈവം പറഞ്ഞു, ദൂതൻ പറഞ്ഞു, ലോത്തെ ഈ പട്ടണം നശിപ്പിക്കാൻ പോക, നീ ആ മലയിലേക്ക് ഓടിപ്പോ, തിരിഞ്ഞു നോക്കല്ലേ. സ്തോത്രം. നോക്ക് നോക്ക്, ദൈവം കരുണയുള്ള ദൈവമാണ്, ദൈവം ദയയുള്ള ദൈവമാ. പക്ഷേ ലോത്ത് നോക്കിയില്ല, പക്ഷെ ലോത്തിൻ്റെ ഭാര്യ നോക്കി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പിന്നെ ഒരു സ്റ്റെപ്പ് കൂടി മുൻപോട്ട് വെപ്പാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ഉപ്പ് തൂണായി പോയി എന്ന് തിരുവെഴുത്തിൽ എഴുതി വച്ചിരിക്കുന്നെങ്കിൽ കൂടപ്പിറപ്പ്, ഇന്നലത്തെ ദിവസം നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുമോ? ഇന്നലെ ഇതേ സമയം ഇപ്പോൾ 7 7:40 സ്വത്രം, 7:42 സ്വത്രം. ഈ സമയം ഇന്നലെ എന്തായിരുന്നു നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തിച്ച് ഒന്ന് കറക്റ്റായിട്ട് പറയാൻ കഴിയുമോ? പറ്റത്തില്ല, എനിക്ക് പോലും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ കാര്യം ഓർത്ത് വ്യാകുലപ്പെടാതെ വരുവാനുള്ള ദൈവത്തിൻ്റെ മഹത്വം ഓർത്ത് ആത്മാവിൽ സന്തോഷിക്ക്, ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഈ സമയവും ആയുസ്സോടെ ആരോഗ്യത്തോടെ ബലത്തോടെ ഇരിപ്പാൻ കൃപ തന്ന ദൈവത്തിന് മഹത്വം കൊടുക്ക്. നീ ആഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. നിന്നെ തകർക്കുവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കുവാൻ, നിന്റെ കൂട്ടാളിയെ തകർക്കുവാൻ, നിന്റെ ഭവനത്തിന്റെ സന്തോഷത്തെ തല്ലിക്കെടുത്തുവാൻ ശ്രമിക്കുന്ന പിശാചിനെ ജയിക്കണമെങ്കിൽ മഹത്വം ദൈവത്തിന് കൊടുത്തിട്ട് ദൈവത്തോട് കൂടെ നില്ല്. സ്തോത്രം. അവനെന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാനവനെ ഉയർത്തും. അങ്ങനെയാണെങ്കിൽ വിളിച്ച നാൾ മുതൽ ഇന്ന് വരെയും നിന്നെ താഴ്ത്താതെ അവൻ്റെ ഉള്ളംകരത്തിൽ നിന്നെ താങ്ങി ഉയർത്തിയ ദൈവത്തിന്റെ വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറ. ഉപദേശി പറഞ്ഞു കേൾക്കാനല്ല പറഞ്ഞത്. സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുന്നത് കേട്ട് അത് പ്രകാരം ദൈവത്തിന് നന്ദി പറയാ. സ്തോത്രം. ദൈവത്തിന്റെ വായായി ഇവിടെ നിന്ന് ഞാൻ വിളിച്ചു പറയുമ്പോൾ സ്വർഗമാ സഹോദരങ്ങളെ നിങ്ങളെ കരുതുന്നത്. അതുകൊണ്ട് ആ കരുതുന്ന കർത്താവിൻ്റെ കരത്തിൽ താഴ്ത്തിക്കൊടുക്ക്. എന്നിട്ട് നഷ്ടങ്ങളെ നോക്കി വിലപിക്കാതെ ഈ നഷ്ടങ്ങളും കഷ്ടങ്ങളും മാറ്റി ശ്രേഷ്ഠകരമായി എന്നെ കർത്താവ് നടത്തും. നടത്തിയതിന് നന്ദി എന്ന് പറ. യേശു കർത്താവ് ലോകത്തെ നോക്കി പറഞ്ഞു, തൻ്റെ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. സാഹചര്യങ്ങളെ നോക്കല്ലേ. സ്തോത്രം. അവർ ഇവരും പറയുന്ന കേക്കല്ലേ. ദൈവം പറയുന്ന എന്തോ അതനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ഉയർത്തുന്ന സ്വർഗം കേട്ട് അയക്കുക തന്നെ ചെയ്യും. സ്തോത്രം. എത്ര വലിയ മാറാത്ത രോഗമാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാറും. എത്ര വലിയ നീങ്ങാത്ത ശാപമാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നീങ്ങും. എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണും. കൂടെ പുറപ്പേ. ലോകം പറയുന്നതല്ല നിങ്ങൾ കേൾക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് ദൈവം മുമ്പാകെ നിങ്ങൾ നിലനിൽക്കാൻ തയ്യാറുണ്ടെങ്കിൽ സ്തോത്രം, ദൈവത്തിൻ്റെ അത്ഭുത കരത്തിൽ അവൻ നിങ്ങളെ ഉപയോഗിക്കും. Praise the Lord, praise the Lord. നോക്ക്, കർത്താവ് പറഞ്ഞത് എന്താ? സ്തോത്രം. നിങ്ങൾ എന്ത് ചെയ്യരുത്? പുറകോട്ട് നോക്കരുത്. സ്തോത്രം. പുറകോട്ട് നോക്കരുത്. പുറകോട്ട് നോക്കിയാൽ വീണ് കിടക്കുന്നവരെ കാണത്തുള്ളൂ. മുൻപോട്ട് നോക്കിയാൽ വിരുത് പ്രാപിപ്പാൻ ഓടുന്നവരെ കാണാൻ കഴിയും. സ്തോത്രം. ചിലരൊക്കെ പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.